ഇന്ത്യയുടെ കയ്യിൽ നിന്ന് brahmos മിസൈലുകൾ സ്വന്തമാക്കിയ രാജ്യമാണല്ലോ നമ്മുടെ ഫിലിപ്പീൻസ്. ഈ കാണുന്നത് ഫിലിപ്പീൻസ് ഇന്ത്യയുടെ അടുത്തുനിന്ന് വാങ്ങിയ brahmos മിസൈലിന്റെ ഫസ്റ്റ് ബാറ്ററിയാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ബാച്ച് ആണ്. ഈ ഒരു ഇത്രയും സിസ്റ്റമാണ് ഇവരിപ്പോ ഇന്ത്യയിൽ നിന്ന് ആദ്യ ബാച്ചിൽ വാങ്ങിയിരിക്കുന്നത്. നമ്മൾ brahmos മിസൈലുകൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ആ മിസൈലിന്റെ ഒരു ഡെമോ മോഡലൊക്കെയാണ് നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത്. ഈ ഫിലിപ്പീൻസ് ഇന്ത്യയുടെ അടുത്ത് നിന്ന് ഈ മിസൈൽ കിട്ടിയതിന് ശേഷം അവരത് വിന്യസിച്ച ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ അത് കണ്ട പലരും ആദ്യം ഈ S-400 ആയിരിക്കും ഓർത്തിട്ടുണ്ടാവുക. അതിനോട് സാദൃശ്യമുള്ള രീതിയിലാണ് ഈ മിസൈലുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാനിസ്റ്റർ മോഡൽ അല്ലെങ്കിൽ സീൽഡ് ആയിട്ടുള്ള, അതായത് പ്രൊട്ടക്റ്റീവ് ലോഞ്ച് കണ്ടെയ്നറിനുള്ളിലാണ് ഈ ഒരു മിസൈല് സൂക്ഷിച്ചിരിക്കുന്നത്, സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ടെമ്പറേച്ചർ ചേഞ്ച് പോലുള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകൾ ഇങ്ങനെയാണ് വെക്കുന്നത്. സോ ഈ ഒരു മിസൈല് സ്റ്റോർ ചെയ്തിട്ട് അവരത് ഡിസ്പ്ലേ ചെയ്ത് വെക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ആരും ഒന്ന് ഭയന്നു പോകുന്ന ഒരു മിസൈലാണ്. ആ രൂപത്തിലാണ് ഈ brahmos മിസൈൽ കാണപ്പെടുന്നത്. ഈ ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങിയത് നേവി വെർഷൻ, അതായത് ബ്രഹ്മോസിന്റെ നേവി വെർഷനാണ് വാങ്ങിയതെന്നാണ് മനസ്സിലാക്കുന്നത്. സോ അതുകൊണ്ടാണ് ഈ നേവി വെർഷൻ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു വെർട്ടിക്കൽ കാനിസ്റ്ററിൽ സ്റ്റോർ ചെയ്തിട്ടാണ് നേവി വെർഷൻ വയ്ക്കുന്നത്. അപ്പൊ ഇതാണ് അവർ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു മിസൈലാണ് brahmos. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഉൾപ്പെടെ നമ്മൾ ഉപയോഗിച്ച brahmos വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഫിലിപ്പീൻസിന് പിന്നാലെ വളരെ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങൾ ഇപ്പോൾ brahmos മിസൈലിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നാണ് സൂചന. എന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങളുടെ ഒരു ഡ്രീം മിസൈലായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അതായത് നേരത്തെ തന്നെ ഈ brahmos മിസൈലിന് ആവശ്യക്കാരായിട്ട് ഒരുപാട് രാജ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിനകത്ത് നമ്മുടെ ഇന്തോനേഷ്യ ഉണ്ടായിരുന്നു, വിയറ്റ്നാം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങൾ, വിശേഷിച്ച് സൗദി, UAE പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് brahmos മിസൈൽ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ അവർക്കത് ആഗ്രഹമാണെങ്കിൽ ഇപ്പോൾ ഈ രാജ്യങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ മിസൈൽ വാങ്ങിയേ തീരൂ എന്നാണ് ഈ രാജ്യങ്ങൾ കരുതുന്നത്. കാരണം ഈ മിസൈൽ കയ്യിലുണ്ടെങ്കിൽ ഏതൊരു രാജ്യവും ഭയപ്പെടും എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് ഈ മിസൈൽ ഏത് ഘട്ടത്തിലാണ് വാങ്ങിയത് എന്നതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം. ചൈനയിൽ നിന്ന് നിരന്തരമായിട്ട് അവർക്ക് പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങുകയാണ്. ചൈനീസ് കപ്പലുകൾ ഇവരുടെ അതിർത്തി ലംഘിക്കുന്നു, ഇവരുടെ ദ്വീപുകളിലേക്ക് വരുന്നു, ഫിലിപ്പീൻസിന്റെ നേവിയുടെ കപ്പലുകളിൽ വന്ന് ഇടിക്കുന്നു, ഒരു മര്യാദയുമില്ല. അതായത് വെള്ളം ചീറ്റുന്നു കപ്പലിലേക്ക് വന്ന്, അങ്ങനെയൊക്കെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്ന് brahmos മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചത്. സത്യം പറഞ്ഞാൽ brahmos അവർ വാങ്ങിയതിന് ശേഷം ചൈന എത്രത്തോളം ഈ ഫിലിപ്പീൻസിന്റെ അടുത്തുള്ള ആ ഒരു അഗ്രസീവ് നേച്ചർ കുറച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ചൈന ഒതുങ്ങിയിട്ടുണ്ട് അവിടെ. ചൈന ഇപ്പൊ സൗത്ത് ചൈന കടലിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിലും ഫിലിപ്പീൻസിനോട് മുട്ടാൻ പോകുന്നത് കുറച്ചിട്ടുണ്ട്. കാരണം ചൈന കൂടുതൽ അവരെ പ്രൊവോക്ക് ചെയ്താൽ ഫിലിപ്പീൻസ് കൂടുതൽ ആയുധങ്ങൾ വാങ്ങി കൂടുതൽ ശക്തമാകുമെന്ന് അവർക്കറിയാം. രണ്ടാമത്, brahmos മിസൈലിനെ തടുക്കാൻ പറ്റുന്ന ആയുധങ്ങളൊന്നും തന്നെ ചൈനയുടെ കൈവശം ഇല്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ, ഗൾഫ് നാടുകളിലടക്കം ഒരുപാട് പ്രവാസികളും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഇവിടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം പ്രവാസികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വിദേശത്ത് പൈസയുണ്ടായാലും നാട്ടില് വീട് വെക്കും, സ്ഥലം വാങ്ങും, കുടുംബത്തിന്റെ ചെലവുകളൊക്കെ നോക്കും. പക്ഷേ ഇങ്ങനെയുള്ള പ്രവാസിക്ക് ഒരു ദിവസം പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിലോ? നമുക്കറിയാം, ഇപ്പോ ചെറുപ്പക്കാരിൽ പോലും ഈ അകാല മരണവും ക്യാൻസർ പോലുള്ള രോഗങ്ങളുമൊക്കെ വ്യാപകമാണ്. അപ്പോൾ കുടുംബത്തിൽ സമ്പാദിക്കുന്ന ഒരാളുടെ വേർപാട് പിന്നീട് കുറെ കാലത്തേക്ക് ആ കുടുംബത്തെ മാനസികമായും സാമ്പത്തികമായും വലിയ രീതിയിൽ ബാധിക്കും. ഇതില്ലാതിരിക്കാൻ പ്രവാസികൾ നിർബന്ധമായും ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്ത് നിന്നോ ഒക്കെ ലൈഫ് ഇൻഷുറൻസുകൾ ഇതിനു വേണ്ടി എടുത്തിരിക്കും. പക്ഷേ ടേം ഇൻഷുറൻസിന്റെ പ്രത്യേകത അത് വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ, അതായത് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, മാസം ഒരു 679 രൂപ പ്രീമിയത്തിൽ തുടങ്ങി 2 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ ഒരു 30 മുതൽ 50% വരെയൊക്കെ കുറഞ്ഞ ചെലവിൽ എടുക്കാൻ പറ്റും. മാത്രമല്ല, വർഷത്തിൽ പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ 5% വരെ ഡിസ്കൗണ്ട് വേറെയുമുണ്ട്. ഇനി ദൗർഭാഗ്യവശാൽ ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായവും കിട്ടും. മരണം പോലുള്ള ദുരിതങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. ഒരുപാട് കുടുംബങ്ങൾ പിന്നീട് വർഷങ്ങളോളം അതുമൂലം കഷ്ടപ്പെടാറുണ്ട്. അത് ഒഴിവാക്കാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. വളരെ പ്രധാനപ്പെട്ടതായതിനാലാണ് ഇതിപ്പോൾ പറഞ്ഞത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പുരാണങ്ങളിലൊക്കെ പറയുന്ന ബ്രഹ്മാസ്ത്രവുമായിട്ട് വളരെ സാമ്യമുണ്ട് ഈ brahmos എന്ന പേരിന്. ഈ brahmos എന്നതും ബ്രഹ്മാസ്ത്രവും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഒന്നുമില്ല. കാരണം ഇന്ത്യയുടെ ഒരു പുരാണത്തിന്റെ പശ്ചാത്തലത്തിലല്ല നമ്മൾ brahmos മിസൈലിന് പേരിട്ടത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയുടെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ brahmos എന്ന പേര് കൊടുത്തത്. പക്ഷേ ഇത് സത്യത്തിൽ ഒരു ബ്രഹ്മാസ്ത്രം പോലെ തന്നെയാണ് ഈ ഒരു മിസൈല് ശരിക്കും പ്രവർത്തിക്കുന്നത്. brahmos മിസൈലുകൾക്ക് ആണവായുധം വഹിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് ഇന്ത്യ ഒഫീഷ്യലായിട്ട് സമ്മതിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ത്യ ഇതിനെ ഒരു കൺവെൻഷണൽ മിസൈലായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്ത് അമേരിക്കൻ ഭരണകൂടം, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ കരുതിയത് ഇന്ത്യ brahmos ഉപയോഗിച്ച് പാകിസ്ഥാനിൽ ആക്രമണം നടത്തുമല്ലോ, ഇതിനിടയിൽ ഇന്ത്യ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അവർ കരുതിയിട്ടുണ്ടായിരുന്നു. US കണക്കാക്കുന്നത് brahmos മിസൈലുകളെ ആണവായുധം വഹിക്കുന്ന മിസൈലുകളായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. അങ്ങനെയെങ്കിൽ ഇത് ഓൾറെഡി തടയാൻ പറ്റാത്തൊരു മിസൈലാണ്, വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മിസൈലാണ്. സോ ഇതിൽ ആണവായുധം കൂടി വഹിക്കാൻ കഴിയുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു ബ്രഹ്മാസ്ത്രമായിട്ട് തന്നെ മാറും. എന്ന് വെച്ചാൽ നശിപ്പിക്കാൻ കഴിയാത്ത വലിയ നാശം വരുത്താൻ കഴിയുന്ന ഒരു ആയുധമായിട്ട് ഇത് മാറും. ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഈ മിസൈല് ഇന്ത്യ ആണവായുധം വഹിക്കുന്ന മിസൈലായിട്ട് കൺവെർട്ട് ചെയ്യാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പക്ഷെ ഇന്ത്യ ഒരിക്കലും ആദ്യം ആണവായുധം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അമേരിക്കൻ ഭരണകൂടം ഭയപ്പെട്ടിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അത് എന്തോ ആകട്ടെ, പക്ഷേ ഈ brahmos മിസൈൽ എന്ന് പറയുന്നത് ഗെയിം ചേഞ്ചിങ് മിസൈലാണ്. ഇത് കയ്യിലുണ്ടെങ്കിൽ ഏത് രാജ്യവും ഒന്ന് ഭയപ്പെടും. അതിന് കാരണം ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ കൊടുത്ത ഒരു തിരിച്ചടി ലോകം കണ്ടു. ഇപ്പോ സൗദിയും UAEയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ദ്രുതഗതിയിൽ ചർച്ച നടത്തുന്നുണ്ട് brahmos കിട്ടാൻ വേണ്ടി. പക്ഷെ ഇന്ത്യ അങ്ങനെ ചോദിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും brahmos കൊടുക്കില്ല. ഈ മിസൈൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അംഗീകരിക്കേണ്ടി വരും. കാരണം ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊക്കെ രാജ്യങ്ങൾ ആഗ്രഹിച്ചാലും ഈ മിസൈലുകൾ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഇന്തോനേഷ്യക്കും വിയറ്റ്നാമിനും അതുപോലെ ഒരുപക്ഷെ തായ്ലൻഡ് അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾക്കൊക്കെ ഈ ഒരു മിസൈൽ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. മലേഷ്യ, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, ഒരുപക്ഷെ ഖത്തറിന് പോലും ആഗ്രഹമുണ്ടാവും. പക്ഷെ ഇന്ത്യ എന്തായാലും ഇതിന്റെ ലോങ് ടേം സാധ്യതകൾ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഒക്കെ നോക്കിയിട്ട് മാത്രമേ ഇന്ത്യ ഇത് കൊടുക്കൂ. കാരണം അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമുള്ള രാജ്യങ്ങൾ, പാകിസ്ഥാനുമായിട്ട് അടുപ്പം പുലർത്തുന്ന രാജ്യങ്ങൾ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഭാവിയിൽ ഇന്ത്യക്കെതിരെ തിരിയാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ, ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊന്നും ഇന്ത്യ ഇത് കൊടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. മാത്രമല്ല ഇത് ഒരുപാട് നിബന്ധനകൾക്ക് വിധേയമായിട്ട് മാത്രമേ ഇന്ത്യ കൊടുക്കൂ. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു മിസൈലായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ എയർക്രാഫ്റ്റുകളുടെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ അമേരിക്കയുടെ B-2 bomber വിമാനം, F-22 Raptor, അതുപോലെ തന്നെ അവരുടെ F-16 ഒരു പരിധി വരെ ഈ വിമാനങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം ലോകത്തുണ്ട്. ഇപ്പോൾ B-2 bomber വിമാനം അമേരിക്ക ഇറാനിൽ ഉപയോഗിച്ച സമയത്ത് അത് വലിയ വാർത്തയായിരുന്നു. അതിനൊരു ഫാൻ ബേസ് തന്നെയുണ്ട് ആ ബോംബർ വിമാനത്തിന്. അത് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിമാനമാണ്. അതുപോലെ തന്നെയാണ് റഷ്യയുടെ ഹൈപ്പർസോണിക് മിസൈൽ ഇപ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിസൈലാണ്. അപ്പോൾ അങ്ങനെ ഓരോ ആയുധങ്ങളും വിവിധ മേഖലകളിൽ വളരെയധികം പവർഫുൾ ആണെന്ന് പറയുന്നത് പോലെ മിസൈലുകളുടെ കൂട്ടത്തിൽ ഇന്ന് brahmos വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. അതിന്റെ തന്നെ ഹൈപ്പർസോണിക് വേർഷൻസും ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സോ brahmos സീരീസ് എന്ന് പറയുന്നത് ലോകത്തെ ഏതൊരു രാജ്യവും അമേരിക്കയുടെ B-2 ബോംബറിനെയും F-22 Raptor യുദ്ധവിമാനങ്ങളെയും ഭയപ്പെടുന്ന പോലെ തന്നെ ഭയപ്പെടുന്ന ആയുധമായിട്ട് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം പല രാജ്യങ്ങളും പങ്കുവയ്ക്കുന്നതും ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പൊ brahmos മിസൈലുകളുടെ ഷിപ്പ് ലോഞ്ച്ഡ് വേരിയൻസ് ഇന്ത്യയുടെ കയ്യിലുണ്ട്. ലാൻഡ് ലോഞ്ച്ഡ് വേരിയൻസ് കരയിൽ നിന്ന് തൊടുക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ ആകാശത്ത് നിന്ന് തൊടുക്കാൻ കഴിയുന്നവയുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മോസിന്റെ തന്നെ ER, BrahMos NG, BrahMos 2, അങ്ങനെ പല പല വേരിയന്റുകളാണ് നമ്മൾ ഈ ഒരു മിസൈലിന്റെ കൂട്ടത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഓരോന്നിന്റെ ഉപയോഗം ഓരോ സമയത്താണ്. 2022 brahmos എയ്റോസ്പേസിന്റെ CEO പറഞ്ഞത്, അതായത് നമ്മൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് നിർമ്മിക്കുക എന്നുള്ളതാണ്. ബ്രഹ്മോസിന്റെ തന്നെ ഹൈപ്പർസോണിക് മിസൈൽ നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് എന്ന് 2022 പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടന്നു. ഇപ്പൊ നമ്മൾ അതിന്റെ പണിപ്പുരയിലാണ്. സോ brahmos മിസൈൽ ഒരു ഗെയിം ചേഞ്ചിങ് വെപ്പണാണ്. ഇത് കൈവശമുള്ള രാജ്യത്തിന് ഒരു സുരക്ഷ, ഭയങ്കരമായിട്ടുള്ള ഒരു സുരക്ഷ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഫിലിപ്പീൻസ് ഇപ്പോൾ ചൈനയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇന്ത്യയിൽ നിന്ന് ഇത് വാങ്ങുന്നതും സമാധാനത്തോടെ ഇരിക്കുന്നതും. ഫിലിപ്പീൻസിന് മനസമാധാനം കിട്ടുന്നത് ഈ മിസൈൽ വാങ്ങിയത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ. അതിനാൽ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, ഇപ്പോൾ ഇറാന്റെ ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഭീഷണിയുണ്ട്, പല ഭീഷണികളും ഉള്ളത് കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് brahmos മിസൈൽ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്തോനേഷ്യയും മലേഷ്യയും വിയറ്റ്നാമും ഒക്കെ brahmos മിസൈൽ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആർക്കൊക്കെ india കൊടുക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രവാസികൾ നിർബന്ധമായും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കുന്നത് നല്ലതാണ്. വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് NRIസിന് ടേം ഇൻഷുറൻസ് എടുക്കാൻ വേണ്ട ലിങ്ക് കമന്റിൽ നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. എല്ലാ പ്രവാസികളും ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കൂ.